അപ്പം നമ്മളിപ്പോൾ ഉള്ളത് norway യിലെ ട്രോംസോയിലാണ്. ഇവിടെ ഫുള്ള് മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. ഫുള്ള് മഞ്ഞ് വീഴ്ചയുള്ള ടൈമാണ്. മഞ്ഞ് വീഴ്ചയുള്ള സമയത്ത് ഇവിടെ ഫുള്ള് മഞ്ഞ് വീഴ്ചയായിരിക്കും, അതായത് മഞ്ഞ് മൂടി കിടക്കുന്ന ടൈമായിരിക്കും. ഞാൻ കാണിക്കാം. ദേ, അത് നോക്കിക്കഴിഞ്ഞാൽ ആ മൗണ്ടൻസ് ഫുള്ള്, അതായത് അവിടെ താഴെ ആൾത്താമസമൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ ഫുള്ള് മഞ്ഞ് കൊണ്ട് കവറായിട്ടിരിക്കുകയാണ്. കൈയൊക്കെ മറ്റേ ഫ്രീസിങ് കോൾഡ് എന്ന് പറയില്ല, മൈനസാണ്, ഫ്രീസിങ് കോൾഡാണ്. അതുകൊണ്ട് തന്നെ ഗ്ലൗസോ അല്ലെ നല്ല ജാക്കറ്റ്സോ ഒന്നും ഇല്ലെങ്കിൽ ഇവിടെ വലിയ പാടാണ്. അതുകൊണ്ട് ഇത് tesla യുടെ കാറാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിന്റെ മുകളിലൊക്കെ മഞ്ഞ് പിടിച്ചിരിപ്പുണ്ട്. ഇത് ടാക്സിയാണ്. നമുക്ക് കുറച്ചുകൂടെ അടുത്തോട്ട് പോയി നോക്കാം. കുറച്ച് സൂം ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും അവിടുത്തെ വീടുകളൊക്കെ. അതെ, അവിടെയൊക്കെ ആൾ താമസമുള്ളതാണ്. പക്ഷേ ഈ മഞ്ഞ് വീഴ്ച നമുക്ക് രസമാണെങ്കിലും അവർക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇവിടെ JCBയും അങ്ങനത്തെ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കിയും കൂടെ കണ്ടു നോക്കാം.